ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഷജിത ഷാജിയെക്കുറിച്ച് ഒരുപാട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പുതിയൊരു വീഡിയോ ഇറങ്ങിയേക്കണം. ഒരു സാധാരണ എല്ലാ വീടുകളിലും ഉള്ളത് തന്നെയൊക്കെ തന്നെയാണ്. ഉമ്മയും മോളൊക്കെ തല്ലി പിടിക്കും. പക്ഷേ അത് തല്ലി പിടിച്ച് അത് കൊണ്ടുവന്ന് സോഷ്യൽ മീഡിയ കൊണ്ടുവന്നിടുന്നത് അത്ര വലിയ കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല.
ഞാൻ വീഡിയോ എടുത്തിടും തള്ളേ.
ഏതായാലും നമുക്കതൊന്ന് കണ്ടിട്ട് വരാം.
ആ പിറുപിറുക്കണ്ട, വായു പിറുപിറുക്കാണ്ടിരുന്നാ നിങ്ങൾക്ക് നല്ലത്.
കുറച്ച് ഭാഗം കാണിക്കുന്നുള്ളൂ കേട്ടോ.
ഇല്ലെങ്കിൽ ഞാൻ യൂട്യൂബിൽ വീഡിയോ എടുത്തിടും. ആ ആ പിറു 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 പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിവരം അറിയും. ആ ഞാനിവിടെ വോയിസ് കൊടുക്കാണ്, ഞാൻ ഇവിടെ വോയിസ് കൊടുക്കാണ്. ആ ഇരിക്കണം. എന്തിനാ എന്നെ പിറുപിറു പറയണേ? എന്താ ഭ്രാന്തുണ്ടോ നിങ്ങക്ക്? ആ അല്ലെങ്കിൽ നിങ്ങൾക്കൊന്നുമില്ലാന്ന് എനിക്ക് നന്നായിട്ടറിയാം. നിങ്ങളുടെ ജെട്ടി ഡാൻസ് ഒക്കെ ഞാൻ യൂട്യൂബിൽ ഇടാൻ പോവുക തന്നെയാണ്. ആ ആ എന്റെ മാനം പോവും, അതുകൊണ്ടാണ് ഞാൻ മിണ്ടാണ്ടിരിക്കുന്നത്. ആ എന്റെ തള്ളയല്ലേ എന്നുള്ളത് എന്റെ മാനം പോവേ പബ്ലിക്കായിട്ട് കണ്ടാലേ. ആ എന്റെ മാനം പോവും, അതുകൊണ്ടാണ്. ആ നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല. എന്റെ അപ്പനെ പറയണ്ട, അപ്പനെ നിങ്ങൾ നോക്കണമൊന്നുമില്ലല്ലോ, അതുകൊണ്ട് എന്റെ അപ്പനെ പറയണ്ട. ആ ഞാൻ നോക്കും, എന്റെ അത്ത എന്റെ അടുത്ത് വന്നാൽ ഞാൻ അന്തസ്സായി നോക്കും. ആ വരാൻ പറയും, ഞാൻ എന്റെ വീട്ടിൽ കൊണ്ടുനിർത്തും. എന്റെ അത്താക്കും കൂടി അവകാശപ്പെട്ട വീടാണ്, ഞാൻ കൊണ്ടുനിർത്തും. നന്നായി അന്തസ്സായി ഷാജി നോക്കും. ഇപ്പൊ ഷാജിക്ക് നോക്കാനുള്ള കഴിവുണ്ട്. ആ ഞാൻ നോക്കും. നിങ്ങൾ ആട്ടി വിടുന്ന പോലെയല്ല എന്റെ അത്താനെ. ആ നിങ്ങൾ ആട്ടി വിടുക മടാളും കത്തി എടുത്തിട്ട് ആട്ടി വിടുന്നതല്ല. ഓ പാതുകാപ്പ്, നിങ്ങൾക്ക് എന്തിനാ പാതുകാപ്പ്? നിങ്ങളുടെ ആങ്ങളാരുണ്ടല്ലോ നിങ്ങൾക്ക് പാതുകാപ്പാൻ. ആ തള്ളങ്ങനെ പിറുപിറുത്തോണ്ടിരിക്കും, അത് നിങ്ങൾ കണക്കാക്കണ്ട, അതങ്ങനെയാണ്. ആ 60 വയസ്സായ ചൊറിയുന്നാ പറയണത്. അപ്പൊ 60 വയസ്സായി, പക്ഷേ പണിക്ക് പോവാൻ ഒരു കൊടുവില്ല. ഇവിടുന്ന് അടാളും കത്തി മറ്റേ മറ്റേ കൈക്കോട്ടും എടുത്ത് ഇവിടുന്ന് പായിന്ന് കാണട്ടാ. പണിക്ക് പോകാൻ ഒരു കേടുമില്ല. പക്ഷെ വീട്ടിലെത്തി പറഞ്ഞ ഭയങ്കര കേടാ. 60 വയസ്സായി, പിറുപിറു പറയും, രാത്രി പിറുപിറു പറയും, പകല് പിറുപിറു പറയും. അപ്പൊ 60-70 വയസ്സ്, പണിക്ക് പോകാൻ അടിപൊളിയാണ്. ആ നല്ല അധ്വാനിച്ച് മക്കൾക്ക് തിന്നാണ്ടാക്കി കൊടുക്കണ്. മക്കള് വരുമ്പോഴേക്ക് തിന്നാണ്ടാക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ മക്കള് തലേ കയറും. അതുകൊണ്ട് മകൾക്ക് തിന്നാൻ കൊടുക്കണം. മക്കളെന്നില്ല, മകൾ ചെറിയ മകള് വരുമ്പോഴേക്ക് തിന്നാണ്ടാക്കണം. അതിന് വേണ്ടിട്ട് വിരുന്ന് വരുമ്പോഴേക്ക് ഉണ്ടാക്കണല്ലോ, അതിനാണ് കേട്ടോ. അല്ലാണ്ട് നമ്മളെ നോക്കാനല്ലേ, അതും കൂടി പറഞ്ഞുതരാം. അപ്പൊ തള പെറുപിറുക്കണ്ട.
നിങ്ങളുടെ വീട് വീടല്ല അതൊന്നും എനിക്ക് അറിയേണ്ട ആവശ്യമില്ല. ഞാനിവിടെ വീഡിയോയിൽ വോയിസ് എവിടെ എവിടെ പോയി എടുക്കണ്ടേ? മകള് വരുന്നുണ്ടല്ലോ, മക്കള് വരുന്നുണ്ടല്ലോ, അവരുടെ ആട്ടി വിട്. അവര് മക്കള് വരുന്നുണ്ടല്ലോ, നല്ല വന്നിട്ട് തിന്നിട്ട് പോണ്ടല്ലോ, അവരെ ആട്ടി വിട് ആദ്യം. എന്റെ വന്നിട്ടേ.
60 വയസ്സായ ഉമ്മ ജോലിക്ക് പോകണമെങ്കിൽ അത് നല്ല കാര്യമല്ലേ? നമ്മുടെ വീട്ടിൽ കുഞ്ഞിക്കൂടി ഇരിക്കാതെ അവർ ജോലിക്ക് പോകുന്നുണ്ടെങ്കിൽ നല്ലൊരു കാര്യമാണ്. ഇതിനെ ഈ പറയുന്നതിനൊക്കെ തന്നെ ഷാജിദ ഉമ്മയാണ്, ഷാജി ഉമ്മയാണ്. ഇപ്പം എത്ര വന്നാലും പെറ്റ എന്നാ വയറാണ്. അവരെന്തെങ്കിലും മനസ്സുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിലല്ലേ അത് നിന്ന് കത്തും നിന്നുണ്ട്. വേറൊന്നുമില്ല, ഞാൻ ഒരുപാട് നിന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, നിൻ്റെ 4 മക്കളെ നീ നോക്കുന്നതൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിന് ഒട്ടും തന്നെ നമുക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്കിപ്പോൾ തോന്നിയേക്കണേ ഇവളെ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉള്ള പെരട്ടലും മരട്ടലും അങ്ങോട്ട് ഇരിക്കലും ഇങ്ങനെ ഇരിക്കലൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയ കണ്ടിട്ടുണ്ട്. കൂടുതലൊന്നും പറയുന്നില്ല, നിങ്ങൾക്കറിയാലോ. അതൊന്നും തന്നെ അവളെ ഉമ്മാക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. കാര്യം ഉമ്മയോട് ചോദിക്കാതെ തൻ്റെ ഇടം കാണിച്ചിരുന്നൊരു പെൺകുട്ടിയായിരുന്നു, നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ചിലപ്പോൾ ചോദ്യം ചെയ്യുന്നുണ്ടാവും. പ്രായമായ തള്ളയാണ്, അവരെത്ര വയസ്സായി, 10-60 വയസ്സ് കഴിഞ്ഞെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത്രയുള്ള ഒരു ഉമ്മാക്ക് മകൾ അങ്ങനെ ഇങ്ങനെ പോകുമ്പോൾ വല്ലതും പറയുന്നിരിക്കും. ചിലപ്പോൾ കൂടപ്പുറപ്പുകൾക്കും അത് പിടിച്ചില്ല എന്നിരിക്കും. കാര്യം അവരും പുറത്തിറങ്ങി നടക്കുന്നതല്ലേ. ഈ ഉമ്മാനെ പറയുന്നത് വീട്ടിൽ ആകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മക്കളാകുമ്പോൾ തട്ടിയും മുട്ടിയൊക്കെ ഇരുന്ന് വഴക്കും വക്കാണൊക്കെ ഉണ്ടാകും. പക്ഷെ അതുകൊണ്ടൊന്ന് സോഷ്യൽ മീഡിയ കൊണ്ടുവന്നിട്ട് ഉമ്മാൻ്റെ ഷഡിനെ ജെട്ടി ഡാൻസ് പുറത്തിടുമെന്നൊക്കെ പറയുന്ന ഇത്രത്തോളം വിവരമില്ലായ്മ അന്തസ്സില്ലാത്ത ഇവളെ എന്ത് പറയാനാണ്? ചിലപ്പോൾ അങ്ങനെയൊക്കെ നടത്തിയിട്ടായിരിക്കുമല്ലോ ഇവളെയൊക്കെ നോക്കി വളർത്തി കെട്ടിച്ച് വിട്ടത് അല്ലേ? അതന്നെയല്ലേ പറയാൻ പറ്റത്തുള്ളൂ. ഇവക്ക് അത്രയും പറയുമെങ്കിൽ നമുക്ക് ഇത്രയും പറഞ്ഞാലെന്താ? ഇത് വിറ്റ് അവൾ കാശുണ്ടാക്കി അവൾ ജീവിക്കണേണ്. ഈ സോഷ്യൽ മീഡിയ ആണല്ലോ നിന്നെ വളർത്തി ഇത്ര ആക്കിയത്. ആ സോഷ്യൽ മീഡിയ തന്നെ അറിയാം നിന്നെ താഴ്ത്തിറക്കാനും. അത് ഇവള് മനസ്സിലാക്കുന്നില്ല. പിന്നെ സോഷ്യൽ മീഡിയ മാത്രമല്ല കേട്ടാ, അവരെ മനസ്സ് ഉരുകിയിട്ടുണ്ടെങ്കിൽ നീ ഇല്ലാണ്ടാകും. ഈ 4 മക്കളെ നീ നോക്കുന്നത്, ഇത്രയും കഷ്ടപ്പെട്ട് മക്കളെ നോക്കുന്നുണ്ട്, ആ മക്കളിലെ ഒരാൾ നിന്നെ നിന്ന് തിരിഞ്ഞ് നിന്ന് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ നിന്റെ മനസ്സ് എത്രത്തോളം വേദനിക്കും. പിന്നെ ഈ പറയാൻ എനിക്ക് തോന്നുന്നത് അനിയത്തിനോടുള്ള കുശുമ്പും കുഞ്ഞായ്മയാണ് ഈ കാണിച്ചിരുന്നത്. അനിയത്തിക്ക് തിന്നാൻ കൊടുക്കുന്നു, മേടിക്കാൻ കൊടുക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. നിൻ്റെ കയ്യിലിരിപ്പുണ്ടായിരിക്കും നിന്നെ നോക്കാത്തത്, അത്രേ പറയാനുള്ളൂ. കാര്യം നിൻ്റെ വീട്ടിൽ നിന്ന് അപ്പുറത്തോട്ട് മാറി താമസിച്ചെന്നൊക്കെ നീ പറയണ കേട്ടിട്ടുണ്ട്. നീ തന്നെയാണ് പറഞ്ഞു കേട്ടേക്കണത്. ഈ ഫാമിലി വ്ളോഗിൻ്റെ വല്ലാത്തൊരു ഗതികേടാണ്. മുള്ളണതും തൂറണതും എല്ലാം കൂടെ നിൻ്റെ തുറന്നിട്ടിട്ട് കാശുണ്ടാക്കും. അതാണ് ഈ ഫാമിലി വ്ളോഗിൻ്റെ ഒരു പരിപാടി എന്നുള്ളത്. ഇപ്പം ഇവിടെ ഉമ്മാനെ വിറ്റിട്ടാണ് ഇവിടെ ജീവിക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ നമുക്ക് ചെയ്യുമോ?
ഇപ്പോൾ ഒരു ട്രെൻഡാണ് ഉമ്മാനെ കുറ്റം പറയുക, വീട്ടിലെ ഇരിക്കുന്ന അച്ഛനമ്മനെയും കുറ്റം പറയുക, പിന്നെ സഹോദരങ്ങളെ കുറ്റം പറയുക, അങ്ങനെ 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 ജീവിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ സോഷ്യൽ മീഡിയയിൽ. ഇപ്പോൾ ഇതാണ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയും തിരിഞ്ഞും കിടന്ന് കാശുണ്ടാക്കുന്നത്. ഇത് തന്നെയാണ്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. കാശുണ്ടാക്കാൻ വേണ്ടി പെറ്റ തള്ളനെയും അല്ലെങ്കിൽ എന്നാ മക്കളാണെങ്കിലും ആരെയാണെങ്കിലും ശരി കൊണ്ടുവന്ന് കൊടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ട് പൈസ ഉണ്ടാക്കി തിന്നും. അത് തന്നെയാണ് ഇവരെ ഈ ഫാമിലി വ്ളോഗിന്റെയൊക്കെ ഒരു ഗതികേടും അത് തന്നെ കാണിക്കുന്നതും. നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും ഞാൻ പറയും. രണ്ട് തെറിയാണെങ്കിലും സാരമില്ല. ഇനി ഞാൻ.